Morning dears, ഇന്നത്തെ മോർണിംഗ് ഡിവൈൻ സന്ദേശമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. അപ്പോൾ മൂന്ന് കാർഡുകൾ എന്ന് പറയുന്നത് മൈൻഡ്, ബോഡി ആൻഡ് സ്പിരിറ്റ് എന്ന് പറയുന്ന കാർഡുകളാണ്. ഇതിൻ്റെ അലൈൻമെൻറ്റ് നമുക്ക് എങ്ങനെ കൊണ്ടുവരാം? അതായത് മനസ്സും ശരീരവും നമ്മുടെ ആത്മാവെന്ന് പറയുന്നത് നമ്മുടെ പേർപ്പസ് അലൈൻമെൻ്റ് ആണ്. ഇതെങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതാണ് നമ്മൾ റീഡ് ചെയ്യുന്നത്. അപ്പോൾ മനസ്സെവിടെയാണ് നമുക്ക് നോക്കാം. കാരണം മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ പവർ എന്ന് പറയുന്നത്. ഹാർട്ട് ചക്ര എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഹാർട്ട് ചക്ര എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ കാർഡാണ്. അപ്പോൾ എന്താ പറയുക, ഇത് എല്ലാവരെയും സ്നേഹിക്കണം എന്ന് പറയുന്ന കാർഡാണ്. ജഡ്ജ്മെൻ്റ് ഇല്ലാതെ, കുറ്റം പറയാതെ, മറ്റുള്ളവർ എന്ത് ചെയ്താലും നമ്മൾ തിരിച്ച് സ്നേഹിക്കണമെന്ന് പറയുന്ന എല്ലാ മതഗ്രന്ഥങ്ങളിലും പറയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് എന്താ പറയുക, ഇപ്പോൾ മറ്റൊരാൾക്കും കൊടുക്കരുതെന്നുള്ളതാണ്. കൊടുക്കരുതെന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് ചിന്തകൾ കൊണ്ടുവരരുതെന്നുള്ളത്. കാരണം ഇതൊരു ദൈവത്തിൻ്റെ ഒരു എന്താ പറയുക ഇരിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ മനസ്സ് കൊണ്ട് നിങ്ങൾ വളരെ സ്ട്രോങ് ആണ്, ഹാർട്ട് ചക്ര. ഇനി ശരീരം കൊണ്ട് എന്താണെന്ന് ഞാൻ നോക്കട്ടെ. വിക്ടറി ആൻഡ് സക്സസ് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സും ശരീരത്തിനും ഒരു സ്ട്രെങ്ത് കാണുന്നുണ്ട്. അതായത് വിജയിക്കാനുള്ള ഒരു ആർജവം നിങ്ങളുടെ ശരീരത്തിനുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്ര വയസ്സാണെങ്കിലും നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് വറി ചെയ്യേണ്ട. ഇനി എത്ര ചെറുപ്പമാണെങ്കിലും നിങ്ങളുടെ ഉള്ളിലൊരു പോരാളിയുണ്ട്. അപ്പോൾ അത് ഹൃദയം കൊണ്ട് വേണം നമുക്ക് ചെയ്യാൻ, മറ്റൊരു വഴിക്കുമല്ല, സ്നേഹം കൊണ്ടാണ്. ഇനി ആത്മീയമായിട്ടുള്ള പാതയിൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ ടെംപ്റ്റേഷൻ എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയുക, ഒരുപാട് അപ്രതീക്ഷിതമായിട്ട് പ്രലോഭനങ്ങളുണ്ടായേക്കാം, പല കാര്യങ്ങളും ചെയ്യാൻ, ദേഷ്യം വരാൻ. പക്ഷേ അതിന് പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് മൈൻഡ്, ബോഡി, എന്താ പറയുക, സ്പിരിച്വൽ അലയൻസ് കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് ശുദ്ധമായിരിക്കുക. രണ്ട്, നമ്മുടെ ശരീരത്തിന് ആർജവമുണ്ട് എന്ന് മനസ്സിലാക്കുക. മൂന്ന്, ഒരിക്കലും എന്താ പറയുക ഈ സ്പിരിച്വൽ ആസ്പെക്റ്റിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകളോ അല്ലെങ്കിൽ എന്താ പറയുക എൻ്റെ വിദ്യയാണ് അങ്ങനെ ഒരു നെഗറ്റീവ് തോട്ട്സ് അല്ലാതെ പോസിറ്റീവ് തോട്ട്സ് ഒരിക്കലും ചെകുത്താനെ കൊണ്ടുവരരുത്. ദൈവം അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിനെ കൊണ്ടുവരൂ. നിങ്ങൾക്ക് നല്ലൊരു ബാലൻസ് എന്ന് കിട്ടും. I wish you good day. വൈകിട്ട് കാണാം.